Bigg Boss Malayalam season സിക്സിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ജാഫറെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. യൂട്യൂബറായ ജാസ്മിൻ ജാഫർ തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ജാസ്മിൻ ജാഫറിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ബിഗ് ബോസ് Malayalam സീസൺ സിക്സിനകത്ത് വെച്ച് ഏറെ വിമർശനങ്ങൾ നേരിട്ട ഒരു കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു ജാസ്മിൻ ജാഫർ. നിരവധി ആരാധകരെയാണ് Bigg Boss Malayalam season six എന്ന ഒരൊറ്റ ഷോയിലൂടെ ജാസ്മിൻ ജാഫറിന് നഷ്ടമായത്. ജാസ്മിന്റെയും ഗബ്രിയുടെയും കോംബോയ്ക്കായിരുന്നു ബിഗ് ബോസ് Malayalam സീസൺ സിക്സിനകത്തും പുറത്തും ഏറെ വിമർശകരുണ്ടായിരുന്നത്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ ഇന്നും ആ സൗഹൃദം നിലനിന്നു പോകുന്നുണ്ട്. എന്നാൽ ഇരുവരും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം നിരവധി ആരാധകരെയാണ് സ്വന്തമാക്കിയത്. കാരണം ജാസ്മിൻ ജാഫറിന്റെയും ഗബ്രിയുടെയും ആ കോംബോയും ഫ്രണ്ട്ഷിപ്പും ഇന്നും നിലനിന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും ആ റിലേഷൻഷിപ്പ് സത്യമാണെന്ന് ആരാധകർക്കും മനസ്സിലായി. ഇരുവരുടെയും സൗഹൃദത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. സുഹൃത്തുക്കളോടൊപ്പമുള്ള യാത്രകളും ഉദ്ഘാടനങ്ങളും ടി വി പ്രോഗ്രാമുകളുമൊക്കെയായി ജാസ്മിൻ ജാഫർ ഇപ്പോൾ തിരക്കിലാണ്. കൊല്ലത്താണ് താരത്തിന്റെ ജന്മസ്ഥലം. കൊല്ലത്ത് നിന്നും ഇപ്പോൾ കൊച്ചിയിലേക്ക് താമസം മാറിയിരിക്കുകയാണ് ജാസ്മിൻ ജാഫർ. ഇതിന്റെ വ്യക്തമായ വിവരങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ജാഫർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. ഇപ്പോൾ ധാരാളമായി വർക്കുകൾ ലഭിക്കുന്നുണ്ട്. വർക്കിന് വേണ്ടിയാണ് കൊച്ചിയിലേക്ക് താമസം മാറിയത്. കൊല്ലത്ത് നിന്നും കൊച്ചിയിലേക്ക് യാത്ര ചെയ്തു വരാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. യാത്രാ സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ് കൊച്ചിയിലേക്ക് താമസം മാറിയത്. കൂടാതെ താരത്തിന്റെ ചാനലിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായതിന്റെ സന്തോഷം കൂടെ ജാസ്മിൻ ജാഫർ വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ ബിഗ് ബോസ് Malayalam സീസൺ സിക്സിലേക്ക് പോയ സമയത്ത് ആരാധകരിൽ പലരും എന്നെ വിമർശിക്കുകയാണ് ചെയ്തത്. ബി ബി സിക്സിൽ നിന്നും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. നല്ലതും ചീത്തതുമായ ഒരുപാട് അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാൻ ബി ബി സിക്സ് സഹായിച്ചു. വിമർശകരുടെ കമന്റുകളും ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ ബി ബി സിക്സിൽ നിന്നും പുറത്തിറങ്ങുന്ന സമയത്ത് എന്റെ ചാനലേ ഉണ്ടാകരുത് എന്നായിരുന്നു പലരുടെയും ആഗ്രഹം. എന്നാൽ അതൊന്നും നേടിയെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. എന്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പത്ത് ലക്ഷത്തിൽ നിന്നും ഒരുപാട് കുറയ്ക്കണമെന്നും പലരും ചിന്തിച്ചിരുന്നു. എന്നാൽ അതൊന്നും അവർക്ക് നേടാൻ സാധിച്ചിട്ടില്ല. എന്റെ ആരാധകരിലൊന്നും ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ബി ബി സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ സമയത്ത് ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ അതെല്ലാം ഭേദമായി എന്നും ജാസ്മിൻ ജാഫർ തന്നെ പറയുന്നു. താരത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.